ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോടെന്ന് പറഞ്ഞ സ്ഥലത്താണേ. ഇവിടെ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. കുറേ കാലമായിട്ട് ഞാൻ ആലോചിക്കായിരുന്നു ഇവിടെ ഒന്ന് വരണം വരണം വരണമെന്ന്. ഇന്നാണ് വരാൻ പറ്റിയത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഇതിൻ്റെ തൊട്ട് താഴെയാണ്, ഞാൻ നിൽക്കുന്നതിന് തൊട്ട് താഴെയാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല മഴയും പെയ്തേ. ഇപ്പോൾ മഴയൊന്ന് മാറി വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയം നോക്കി നമുക്ക് താഴെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ കോട്ടയം ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് പള്ളിക്കത്തോട് അരു അരുവിക്കുഴി വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട് ബ- ബസ്സൊക്കെ ഉണ്ട്. നമ്മൾ കട്ടപ്പന ഭാഗത്തു നിന്നൊക്കെ വരുമ്പം പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിയൊക്കെ വന്ന് പൈക വഴിയൊക്കെ കയറിയാണ് ഞാൻ വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈരാറ്റുപേട്ട വഴി വന്നിട്ട് പൈക വന്ന് അവിടുന്ന് ആണ് ഇങ്ങോട്ട് വന്ന് ചെങ്ങളം റൂട്ടിൽ വന്നിട്ട് പള്ളിക്കത്തോട് അങ്ങനെയൊക്കെയാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏത് വഴിക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് കയറി വരാവേ. അപ്പോൾ നമുക്ക് താഴോട്ട് പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ വന്നപ്പോൾ നല്ല പൊളപ്പം മഴ. ഈ ഭാഗമൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ചെറിയ മാടക്കടകളും പിന്നെ ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ടേ. ഈ അരുവിക്കുഴിയിലെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ചെറിയ രീതിയിൽ വെള്ളം അതിൽ ഒഴുകുന്നത് നമുക്ക് കാണാം. അപ്പുറത്തെ വഴിക്ക് വേണം ഇറങ്ങി വരാൻ. അവിടുന്ന് ഒരു ടിക്കറ്റൊക്കെ എടുത്ത് വേണേ, നമുക്ക് ആ ടിക്കറ്റ് എടുത്ത് പോവാം. ഇവിടെ ഒരു ഹോട്ടൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കോഫി ഷോപ്പ്, പിന്നീട് ഇവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അരുവിക്കുഴി പാലം അപ്പുറത്തെ ഭാഗത്തുനിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഈ പാലത്തിന് അക്കരെ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ആ പള്ളിയുടെ അവിടുന്ന് ആ സൈഡിൽ കൂടെയുള്ള വഴിക്കാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് അരുവിക്കുഴി കാണാൻ പോകാം. പ്രത്യേകം ഒരു പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഇറങ്ങുമ്പോൾ തെന്നി വീഴായിരുന്നു. ഇപ്പം മഴ പെയ്താറിനെ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കോട്ടയം ഡി ടി പി സിയുടെ കീഴിലുള്ളൊരു വെള്ളച്ചാട്ടമൊക്കെയാണേ. അവരാണ് ഇതിൻ്റെ നടത്തിപ്പുകാരൊക്കെ. വെള്ളച്ചാട്ടം ശരിക്കും ഇവിടുന്ന് കാണത്തില്ല, നമ്മൾ കുറച്ചുകൂടെ താഴെ ചെന്ന് കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ. കോട്ടയം ജില്ലക്കാരുടെ ഒരു വിശ്രമ കേന്ദ്രവും ടൂറിസ്റ്റ് പ്ലേസും ഒക്കെയാണിത്. അപ്പോൾ അതാ താഴേക്ക് ഇരുന്ന് ഒത്തിരി ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ മരങ്ങളുടെ ഒക്കെ ഇടയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇവിടെ ഒരു ഹട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഫസ്റ്റ് എടുത്ത് ഇരിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ കുറേ ഹട്ടുകളൊക്കെ താഴോട്ട് കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ലൊരു കാഴ്ചയുള്ള സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാം, അക്കരെയായിട്ടുള്ള കാഴ്ചകളൊക്കെ ഇവിടുന്ന് കാണാം. ശരിക്കും ഈ വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാനൊരു വളരെ മനോഹരമാണ് കേട്ടോ. കേട്ടോ, അങ്ങ് മുകളേന്ന് ആ വെള്ളം കുത്തി ചാടി വരുന്നുണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് തട്ടുകളൊക്കെ ആയിട്ടാണ് ഈ വെള്ളം വരുന്നത്. നല്ല രീതിയിൽ മഴയുണ്ടെങ്കിൽ അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ കുളിക്കാനൊക്കെ ആൾക്കാർ ഇറങ്ങുന്നതാണെന്ന് തോന്നുന്നേ.
ആ വെള്ളം പതഞ്ഞ് ചാടുന്നുണ്ടോ? ഇവിടെയൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണ് ഏറ്റവും അത്യാവശ്യം കേട്ടോ, ചപ്പ് ചവറുകളൊക്കെ ഇല്ലാതെ. ഇപ്പൊ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. ഇവിടെ നമുക്ക് നടക്കാനുള്ള നടപ്പാതകളും മറ്റുമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവരിവിടെ. ഇപ്പോൾ വരുമ്പോൾ തെന്നി വീഴാതെ ശ്രദ്ധിക്കുക. ഇങ്ങനെ ക്യാമറയിലൊക്കെ നോക്കി നടന്നാൽ ചവിട്ടിയാൽ ചിലപ്പോൾ മഴ പെയ്തുകൊണ്ട് തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അതിലൊരു പാലമുണ്ട്, ആ പാലം വഴി പോവാം. ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ഇതുപോലെ കുറേ കപ്പിൾസുകൾ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ അതൊരു വിഷയമാണ്, നമ്മളത് നോക്കുന്നില്ല. നമുക്ക് ആ പാലത്തെ കൂടെ കയറി അക്കരയ്ക്ക് പോകാം. ഈ ഒരു ബ്രിഡ്ജിൽ കൂടെ നമ്മൾ അക്കരയ്ക്ക് പോയിട്ട് അവിടുന്ന് ആ പുഴയുടെ കാഴ്ചകൾ കാണാം കേട്ടോ. കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. ഇടദിവസം ആയതുകൊണ്ട് അധികം ആളൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റ് സംവിധാനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ടേ. ഇവിടെ എവിടെ നോക്കിയാലും ആ വെള്ളം ഇങ്ങനെ ചാടി വരുന്ന ഒരു ഭംഗിയുള്ള കാഴ്ച കാണാൻ മനോഹരമാണ് കേട്ടോ. ഇവിടെ ഒരു കോഫി ഷോപ്പ് അങ്ങനെ എന്തോ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. ഇവിടെയും ഒരു ഹട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഈ വെള്ളത്തിന്റെ കുതിച്ചുള്ള ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഓ, എത്ര മനോഹരമായ ഒരു കാഴ്ച നോക്കി, അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇനി നമുക്ക് ഇവിടെ ഇറങ്ങാം കേട്ടോ. ഇവിടെ നിന്ന് അരുവിക്കുഴിയുടെ കാഴ്ചകൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നല്ല രീതിയിൽ മഴ വേണം. മഴയുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടം കുറച്ചുകൂടെ മനോഹരമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ആ മുകളിൽ വെള്ളം ഒഴുകി വരുന്നുണ്ടോ. ഓ, എന്തൊരു സുന്ദര കാഴ്ചയല്ലേ. നമ്മുടെ ഇടുക്കിയിൽ പല വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും ഇത്ര മനോഹരമായൊരു വെള്ളച്ചാട്ടം ഈ കോട്ടയത്ത് വന്നിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു അപകടം കുറഞ്ഞൊരു വെള്ളച്ചാട്ടം ഇത് കേട്ടോ. അത്രമേൽ ഭയങ്കരമായ അപകടമൊന്നും ഇല്ലാത്തൊരു വെള്ളച്ചാട്ടം.
മുകളിലെ ഹട്ടൊക്കെ കണ്ടോ, ഇവിടുന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണേ. അതിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിളിക്കുഞ്ഞുങ്ങൾ അവിടെയൊക്കെ ഇരിപ്പുണ്ടേ. ആരും ശല്യം ചെയ്യരുത്. ഇവിടെ പുതിയതായിട്ടുള്ള നിർമ്മാണങ്ങളൊക്കെ നടത്തിയതിൻ്റെ ഒരു ഇനാഗ്രേഷൻ്റെ ഒരു ഫലകം ഇവിടെ വെച്ചിട്ടുണ്ടേ. ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ മുകളിൽ കൂടെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. കുറച്ച് പൂമരങ്ങളൊക്കെ ഉണ്ട്, ഇപ്പൊ പൂവൊന്നും ഇല്ലാന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ സമയമുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ ഇതിലെ വരുന്നുണ്ട് ഇവിടെയൊക്കെ ഇതൊന്ന് കണ്ടുപോകണം കേട്ടോ. വളരെ മനോഹരമായൊരു കാഴ്ച ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ റബ്ബർ കാടുകളുടെ ഇടയിലായിട്ട് ഈ ഹട്ട് ഇങ്ങനെ കാണാൻ ഭയങ്കര ഭംഗിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. കേട്ടോ, അവിടെ രണ്ട് മൂന്ന് ഹട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. അവിടെ ചുമ്മാ കുറച്ച് നേരം മടുപ്പാണെങ്കിൽ നമുക്കിങ്ങനെ ഇരിക്കാം. എന്തായാലും ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടോ. ഒരു രക്ഷയില്ല ഇവിടുത്തെ കാഴ്ചകൾ. ഈ മരങ്ങളുടെ ഇലകളിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആ വെള്ളം പതഞ്ഞൊഴുകി വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഈ ബ്രിഡ്ജിൽ കൂടെ തന്നെ നേരെ അക്കരയ്ക്ക് പോകാം കേട്ടോ. ഇക്കരയ്ക്ക് വന്നാലും കുറച്ചുകൂടെ കാഴ്ച ഇപ്പം എനിക്ക് തോന്നുന്നു അക്കരയ്ക്ക് പോകുമ്പോഴാണ് കിട്ടുന്നതെന്ന് തോന്നുന്നേ. അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് എവിടെ നോക്കിയാലും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ ആട്ടോ. ആ ഒരു രീതിയിലാണ് അത് ഇങ്ങോട്ട് എത്തുന്നത്. ഇത് കണ്ടോ നിങ്ങൾ നോക്കി, ഇവിടെ കണ്ടോ, ആ എന്താ ഒരു ഭംഗിയല്ലേ. ഇനിയിപ്പോൾ നമുക്ക് മുകളിലോട്ട് പോകാം കേട്ടോ. ആ മുകളിലത്തെ ഹട്ടിൽ പോയിന്ന് കുറച്ചുകൂടെ വിശദമായിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാവേ. ഇതിൻ്റെ ഏറ്റവും ഹൈലിസ്റ്റ് ഇവിടാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടം കാണാൻ ഏറ്റവും ഭംഗിയുള്ള ഇവിടാണ്.
ഇവിടെ വെള്ളം വന്ന് വീഴുന്നുണ്ട്. ചെറിയ കയം പോലെ ഇവിടെ ഉണ്ടേ, പക്ഷെ അത്ര വലിയ കയമൊന്നുമല്ല. ഈ പാറക്കൂടെ കയറുന്നത് ശരിയല്ല, പാറയെല്ലാം തെറ്റി കിടക്കുവാണേ. ഇതൊരു മൂന്ന് ഭാഗമായിട്ടാണ് ഇവിടെ വെള്ളം വന്ന് ചാടുന്നത്. അവിടെ ഒരു വെള്ളച്ചാട്ടം, ഇത് ഇവിടെ ഒരു ചെറിയ രണ്ട് വെള്ളച്ചാട്ടം. അങ്ങ് മുകളിൽ നിന്നാണെങ്കിൽ ആ ഒരു രണ്ട് മൂന്ന് പാറ വഴിയാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഇതിൻ്റെ ഓരോ സൈഡിൽ നിന്നും നമുക്ക് ഓരോ കാഴ്ച കിട്ടുന്നു കേട്ടോ. ഇവിടെ കുറേ വെള്ളം പതഞ്ഞ് ചാടുന്നുണ്ടോ. പക്ഷേ ഞാൻ നടുക്കത്തെ കല്ലേ കൂടെ വെള്ളം വരുമായിരുന്നു നല്ലതായിരുന്നു. പക്ഷെ മഴ കുറവായതുകൊണ്ടാണ്. ഇതുപോലൊരു വെള്ളച്ചാട്ടം നമ്മുടെ ഇടുക്കിയിലുണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, എങ്ങനെയുണ്ട് ഈ കോട്ടയം ജില്ലയിലെ അരുവിക്കുഴി വാട്ടർഫാൾസ്? ഇതാ നമ്മുടെ പുറകിൽ കണ്ടോ. ഇത് വേനൽക്കാലത്തൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറ്റും. ഇപ്പൊ മഴയുള്ള സമയത്ത് അവരങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കത്തില്ല പുഴയിലോട്ട്. അക്കരയ്ക്ക് വന്നിട്ട് നമുക്ക് കുറച്ചൊക്കെ ഇറങ്ങി വരാം, പക്ഷെ ഇങ്ങോട്ടൊന്നും കയറി വരാനായിട്ട് അവർ അത്രത്തോളം സമ്മതിക്കത്തില്ല. അപ്പോൾ നിങ്ങളൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ആ വഴിക്കൊക്കെ വന്നാൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് തന്നെയാണ് ഈ സംഭവം ഉള്ളത്. കുറച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. പിന്നെ കോട്ടയം വന്ന് വരുവാണെങ്കിൽ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുണ്ട് കേട്ടോ ഈ അരുവിക്കുഴി. എനിക്ക് തോന്നുന്നു കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ബസ്സുണ്ടെന്നാണ് തോന്നുന്നത്. അല്ല പൊൻകുന്നത്തുനിന്ന് ബസ് കാണും. അതിന് കയറിയാൽ നമുക്ക് ഈ അരുവിക്കുഴിയുടെ അവിടെ തന്നെ അവർ കൊണ്ട് ഇറക്കുവേ. പ്രൈവറ്റ് ബസ്സുണ്ട്. അപ്പം ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അടുത്ത ബസ്സിന് തിരിച്ചു കയറി പോവുകയും ചെയ്യാവേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഷെയർ എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.